ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Pavithramത്തിൻ്റെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് സ്വാഗതം. അപ്പോൾ ആദ്യം തന്നെ കാണിക്കുന്നത് നമ്മുടെ വേദേനെയാണ് കേട്ടോ. വേദേനെ കെട്ടിയിട്ടിരിക്കുകയാണ്. അപ്പോൾ വേദ ആ ഗുണ്ടകളോട് ദേഷ്യപ്പെടുന്നതാണ് കാണിക്കുന്നത് കേട്ടോ. നിങ്ങളൊക്കെ ആരാണ്, നിങ്ങൾ എന്തിനാണ് എന്നെ ഇവിടെ കൊണ്ടുവന്നത്, ഞാൻ ആരാണെന്ന് നിങ്ങൾക്ക് അറിയോ? ജില്ലാ ജഡ്ജി ശങ്കരനാരായണന്റെ മകളാണ് ഞാൻ, മര്യാദയ്ക്ക് എന്നെ അയച്ചു വിട്ടു എന്നൊക്കെ പറയുന്നതാണ് കാണിക്കുന്നത് കേട്ടോ. അവരാണെച്ചതൊക്കെ ചിരിച്ചിട്ട് കേൾക്കുന്നു കേട്ടോ. എന്നിട്ട് പറയുന്നുണ്ട്, ഓ നീ അത്ര വലിയ പുള്ളിയാണോ, കണ്ടില്ലേടാ ഇവളുടെ ദേഷ്യം, ഇത്രയൊക്കെയായിട്ടും പേടി അടുത്തു കൂടെ പോയിട്ടില്ല എന്ന് പറയാണ് കേട്ടോ. അപ്പോ വേദ പറയുന്നുണ്ട് കേട്ടോ, മര്യാദയ്ക്ക് എന്നെ അയച്ചു വിട്ടു, എന്റെ ഹസ്ബൻഡ് എങ്ങാനും അറിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളെ പിന്നെ വെറുതെ വിടില്ല, ഇപ്പൊ തന്നെ ഒരു കേസിൽ നിന്ന് കഷ്ടിച്ച് രക്ഷപ്പെട്ട് വന്നിട്ടേ ഉള്ളൂ എന്ന് പറയാൻ കേട്ടോ. ഓ നിന്റെ ഹസ്ബൻഡ് അത്ര വലിയ പുള്ളിയാണോ എന്നൊക്കെ അവര് കളിയാക്കി പറയുന്നുണ്ട് കേട്ടോ. സത്യം പറയാലോ, നിന്നെ നിന്നെ നിന്നോട് ഞങ്ങൾക്ക് ഒരു ദേഷ്യവുമില്ല, പക്ഷെ ഞങ്ങളോട് നിന്നെ കൊണ്ടുവരാൻ പറഞ്ഞ ആള് ആളെന്ത് പറഞ്ഞാലും ഞങ്ങളത് കേൾക്കും. അതിപ്പോ നിന്നെ കൊല്ലാൻ പറഞ്ഞാൽ കൊല്ലാനും പങ്കിട്ടെടുക്കാൻ പറഞ്ഞാൽ അതും ഞങ്ങൾ കേൾക്കുമെന്ന് പറയാൻ കേട്ടോ. അപ്പൊ വേദ പറയുന്നുണ്ട്, ആരാണ് നിങ്ങളോട് ഇതൊക്കെ പറഞ്ഞത്, മര്യാദയ്ക്ക് പറയൂ, എന്നിട്ട് എന്നെ അയച്ചു വിടാൻ നോക്കുന്നൊക്കെ പറഞ്ഞ് ദേഷ്യപ്പെടുമ്പോഴേക്കും വാസവൻ വരുന്നുണ്ട് കേട്ടോ. വാസവൻ കൈ കൊട്ടിയിട്ട് പറ കൈ കൊട്ടിയിട്ട് ഇങ്ങനെ ബാക്കിൽ ഇങ്ങനെ വരികയാണ്. എന്നിട്ട് പറയുന്നുണ്ട് കേട്ടോ, ഈ പാവം വാസവനാണേ അത് ചെയ്യാൻ പറഞ്ഞത്, എന്റെ പിള്ളേരെ വെറുതെ വിട്ടേക്ക് എന്ന് പറയാൻ കേട്ടോ. അപ്പൊ വേദ ഞെട്ടുന്നുണ്ട് കേട്ടോ അവര് കാണുമ്പോ. എന്തിനായിരിക്കും ഇയാൾ എന്നെ തട്ടിക്കൊണ്ടു പോകാൻ പറഞ്ഞതെന്ന് ആലോചിച്ചിട്ട് വേദ ആകെ ടെൻഷനായ പോലെ വേദയുടെ മുഖം കാണുന്നുണ്ട് കേട്ടോ. അപ്പൊ വേദ ചോദിക്കുന്നുണ്ട്, നിങ്ങൾ എന്തിനാ എന്നെ എന്നോട് ഇത് ചെയ്തത്, ഞാൻ നിങ്ങളെ സപ്പോർട്ട് ചെയ്യല്ലേ ചെയ്തത്, വിക്രം ചെയ്ത തെറ്റ് ഞാൻ നിങ്ങൾക്ക് വേണ്ടി തുറന്നു പറയല്ലേ ചെയ്തത്, എന്നിട്ട് നിങ്ങൾ എന്തിനാണ് എന്നോട് ഇത് ചെയ്യുന്നത് ചോദിക്കാൻ കേട്ടോ. ആ അതെ, ഈ മേഡം എന്നെ സഹായിക്കല്ലടാ ചെയ്തത്, പിന്നെ എന്തിനാടാ നിങ്ങൾ ഈ മേഡത്തിനോട് ഇങ്ങനെ ചെയ്തത് എന്ന് പറഞ്ഞിട്ട് അവരെ അവരെടുത്ത് നോക്കിയത് പറഞ്ഞിട്ട് പെട്ടെന്ന് വാസവൻ തിരിഞ്ഞിട്ട് ഇവളെ കഴുത്തിന് പിടിച്ച് പോക്കുന്നുണ്ട് കേട്ടോ. കഴുത്ത് പിടിച്ച് അമർത്തിയിട്ട് പറയ അമർത്തുന്നുണ്ട് കേട്ടോ. എന്നിട്ട് വേദന ശ്വാസം മുട്ടിക്കുന്നുണ്ട് കേട്ടോ. അവസാനം പറയുന്നുണ്ട്, നീയും നിന്റെ അച്ഛനും നിന്റെ മുൻ കാമുകനും ചേർന്നിട്ട് നാടകം കളിച്ച് അവനെ രക്ഷപ്പെടുത്തിയിട്ട് നീ ഇപ്പൊ എന്റെ മുന്നിൽ മായം കളിക്കാനോടി, നീ എന്താ വിചാരിച്ചതെന്ന് എനിക്ക് മനസ്സിലാവില്ലാന്നോ. എന്നിട്ട് ആള് കഴുത്തുനിന്ന് വിടുന്നുണ്ട് കേട്ടോ. അപ്പൊ വേദ ചുമക്കുന്നുണ്ടൊക്കെ നല്ലോ, കഴുത്ത് നല്ല വേദനിച്ച് നല്ല ചുമക്കൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. എന്നിട്ട് പറയുന്നുണ്ട്, ഞാൻ നിങ്ങളെ ചതിക്കും, ഞാൻ എന്തിനു നിങ്ങളെ ചതിക്കണം, നിങ്ങളെ എനിക്ക് മുൻ പരിചയമൊന്നുമില്ല, എന്നിട്ടും നിങ്ങൾക്ക് വേണ്ടി ഞാൻ കേസ് സാക്ഷി പറയാനല്ലേ വന്നത്, അല്ലാതെ ഞാൻ നിങ്ങളെ എന്തിനു ചതിക്കണം, നിങ്ങൾ എന്നെ തെറ്റിദ്ധരിച്ചിരിക്കുകയാണെന്ന് പറയാൻ കേട്ടോ. വാസവൻ പറയുന്നുണ്ട്, ഞാൻ നിന്നെ ശരിയായിട്ട് തന്നെ ധരിച്ചിരിക്കുന്നത്, ആ കേസിൽ നീ സാക്ഷി പറഞ്ഞു വന്നപ്പോ തന്നെ ഞാൻ ആ കേസ് വിട്ടതാണ്, അതുകൊണ്ടാണ് രാമൻ മേനോൻ ആ കേസിൽ ഹാജരാവാഞ്ഞതെന്ന് പറയാൻ കേട്ടോ. വേറൊരു മുന്തിയ വക്കീലും അല്ലെങ്കിൽ വേറൊരു നല്ല വക്കീലും വിക്രമിന് വേണ്ടി വാദിക്കാൻ വരില്ല എന്ന് ഉറപ്പ് വരുത്തിയതിനു ശേഷമാണ് ഞാൻ അന്ന് കോടതിയിലെത്തിയത്. പക്ഷെ നീ എന്നെക്കാളും മുന്നേ അത് കണ്ടു, എന്നിട്ട് നിന്റെ കാമുകനെ ഇറക്കി നീ കളിച്ചു എന്ന് പറയാൻ കേട്ടോ. അപ്പൊ വേദ പറയുന്നുണ്ട്, ദർശനെ ദർശൻ എന്റെ കാമുകനൊന്നുമല്ല, പിന്നെ ദർശൻ കേസിൽ അപ്പിയർ ചെയ്യുന്ന എനിക്ക് അറിയുക പോലും ചെയ്തിട്ടില്ല, ഞാൻ അവിടെ എത്തിയിട്ട് ഞാൻ തന്നെ അത് അറിയുന്നത് എന്നൊക്കെ വേദ പറയുന്നുണ്ട് കേട്ടോ. ഒന്നുമല്ല, നീയും നിന്റെ അച്ഛനും എല്ലാരും അറിഞ്ഞിട്ടുള്ള കളി തന്നെയായിരുന്നു. നീ കോടതിയിൽ പറഞ്ഞ മൊഴിയൊക്കെ ഒരു നല്ല വക്കീലിന് വന്ന് പൊളിക്കാനുള്ള രീതിയിലുള്ള മൊഴികളായിരുന്നു. അങ്ങനെ നീ സ്ക്രിപ്റ്റ് ചെയ്ത് നീയും നിന്റെ ഭർ നീയും നിന്റെ ഭർത്താവും അച്ഛനും കാമുകനും ഒക്കെ കൂടി നടത്തിയ ഒരു ഗെയിം കളിയായിരുന്നു ഇതെന്ന് മനസ്സിലാക്കാൻ എനിക്ക് വൈകിപ്പോയി എന്നൊക്കെ പറയാൻ കേട്ടോ. അപ്പൊ വേദ ഇങ്ങനെ പുച്ഛിച്ച് ചിരിക്കുന്ന പോലെ ചിരിക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് വേദ പറയുന്നുണ്ട്, നിങ്ങൾക്കൊന്നും മനസ്സിലായിട്ടില്ല. നിങ്ങൾ രാമൻ മേനോനെ വിക്രം വിക്രമിന്റെ വക്കീലായി വരുന്നതിൽ നിന്ന് ഒഴിവാക്കിയിട്ടും എന്തുകൊണ്ട് ദർശൻ വന്നു? ദർശൻ എന്നിട്ട് അവനെ പുഷ്പം പോലെ ഇറക്കിക്കൊണ്ട് പോയില്ലേ എന്ന് പറയാൻ കേട്ടോ. നിങ്ങൾ അന്ന് വീട്ടിൽ വന്ന് നടത്തിയ പ്രഹസനം കൊണ്ട് തന്നെ എനിക്ക് മനസ്സിലായതാണ് നിങ്ങൾക്ക് വേണ്ടത് വിക്രത്തിനെ പുറത്താണെന്ന്. അത് മനസ്സിലാക്കിയത് കൊണ്ട് തന്നെയാണ് എൻ്റെ ഭർത്താവ് കുറച്ചു ദിവസം ശിക്ഷയുടെ പേരിൽ അകത്ത് കടക്കാച്ചാൽ കടന്നോട്ടെ എന്ന് വിചാരിച്ച് ഞാൻ കേസിന് സാക്ഷി പറയാൻ വന്നത്. അല്ലാതെ നിങ്ങളെ സപ്പോർട്ട് ചെയ്യാനോ നിങ്ങളുടെ മകന് പറ്റിയത് കണ്ട് വിഷമിച്ചിട്ടൊന്നും അല്ല എന്ന് പറയാണ് കേട്ടോ. നിങ്ങളുടെ നിങ്ങളെന്തായാലും എന്നെ ഇങ്ങോട്ട് തട്ടിക്കൊണ്ട് വന്നത് എന്നെ കാണിച്ച് വിക്രമിനെ ഇങ്ങോട്ട് വരുത്താനല്ലേ. വിക്രമിനെ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ എന്നെ വിക്രമിനെ ബാക്കി വെച്ചേക്കില്ല എന്നും എനിക്കറിയാം. അതിനു മുന്നേ എന്തിനായിരുന്നു വിക്രം അത് നിങ്ങളുടെ മകനോട് ചെയ്തതെന്ന കാരണം എന്നോട് പറഞ്ഞൂടെ? അങ്ങനെ ഒരു കാരണമില്ലാതെ എൻ്റെ അച്ഛനും ദർശനും ഒന്നും വിക്രമിന്റെ കൂടെ നിൽക്കില്ല. വിക്രമിനെ നിയമത്തിന്റെ മുന്നിൽ നിന്ന് രക്ഷിച്ച് പുറത്തിറക്കും ചെയ്യില്ല. അതിന് തക്കതായ ഒരു കാരണം തന്നെ എനിക്ക് മനസ്സിലായി. അത് പറയാൻ പറ്റുമോ നിങ്ങൾക്ക് എന്ന് ചോദിക്കാൻ കേട്ടോ. അപ്പൊ വിക്രം വാസവൻ പറയുന്നുണ്ട്, പറഞ്ഞാലോ, നിനക്കും ഇനി ആ വിധിയാണ് വരാൻ പോകുന്നത്. അതുകൊണ്ട് നിന്നോടത് പറയുന്നത് കൊണ്ട് എനിക്കൊരു പ്രശ്നവുമില്ല എന്ന് പറയാൻ കേട്ടോ. അങ്ങനെ ഉണ്ടായ കാര്യം വാസവൻ പച്ചയ്ക്ക് അവളോട് പറയുന്നുണ്ട് കേട്ടോ. തന്റെ മകൻ ചെയ്തതിനെ ന്യായീകരിക്കുന്ന പോലെയാണ് വാസവൻ അതൊക്കെ പറയുന്നത് കേട്ടോ. അപ്പൊ പറയുന്ന ഇടയിൽ പിന്നെ നമ്മൾ കാണിക്കുന്നത് വിക്രത്തിനെയാണ് കേട്ടോ. വിക്രത്തിന്റെ തലയിൽ ഇങ്ങനെ എണ്ണ തേച്ച് മസാജ് ചെയ്ത് കൊടുക്കുന്ന അമ്മേനെയാണ് കാണിക്കുന്നത്. എണ്ണയൊക്കെ തേച്ച് മസാജ് ചെയ്തിട്ട് വിക്രമിനോട് പറയുന്നുണ്ട്, നീ നന്നായിട്ട് എണ്ണ തേച്ച് കുളിക്കുക പറയുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ശ്രീജ താളിയൊക്കെ കൊണ്ടുവരുന്നുണ്ട് കേട്ടോ. അപ്പൊ അമ്മ പറയുന്നുണ്ട് അത് ബാത്റൂമിൽ കൊണ്ട് കുളിമുറിയിൽ കൊണ്ട് വെച്ചലാന്നൊക്കെ പറയുമ്പോ വിക്രം പറയുന്നുണ്ട്, എന്തിനാ അമ്മ ഇതൊക്കെ, ഞാൻ ഷാമ്പു തേച്ച് കുളിച്ചോളാന്ന് പറയുമ്പോ അമ്മ പറയുന്നുണ്ട്, അതൊന്നും വേണ്ട, താളി തേച്ചിട്ട് തന്നെ കുളിക്കണം, കുറെ ദിവസം ജയിലിലൊക്കെ കടന്നതല്ലേ, അതുകൊണ്ട് താളി തേച്ച് കുളിക്കണം എന്ന് പറയാൻ കേട്ടോ. എന്നിട്ട് അമ്മ മസാജ് ചെയ്ത് നിർത്തുമ്പോൾ വിക്രം പറയുന്നുണ്ട്, കുറച്ചു നേരം കൂടി അമ്മ കഴുത്തും തലയൊക്കെ നല്ല വേദനിക്കുന്നു, ആ സിമന്റ് തറയിൽ കിടന്നിട്ടായിരിക്കും എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പൊ അത് കേൾക്കുമ്പോ അമ്മയ്ക്ക് വിഷമാവുന്നുണ്ട് കേട്ടോ. പിന്നെ കുളി കഴിഞ്ഞ് വിക്രം വരുന്നതൊക്കെ കാണിക്കുന്നുണ്ട്. എന്നിട്ട് കമലാമ്മ രാസനാദി പൊടിയൊക്കെ തേച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞിട്ട് വിക്രം റൂമില് മുടിയൊക്കെ ചീന്തി നിൽക്കുമ്പോ കണ്ണടിയിലും വേദയുടെ പൊട്ടുകൾ ഇങ്ങനെ ഒട്ടിച്ചു വെച്ചിട്ടുണ്ടായിരിക്കും കേട്ടോ. അത് കാണുമ്പോ വേദേനെയും കോടതിയിൽ നടന്ന സീനുകളൊക്കെ വിക്രത്തിന് ഓർമ്മ വരികയാണ് കേട്ടോ. ഒരു അശ്വനി പാദം പോലെ എൻ്റെ ജീവിതത്തിലേക്ക്, വേദയുടെ ജീവിതത്തിലേക്ക് അവ വിക്രം വന്നതായിരുന്നു, കല്യാണം ആലോചിച്ച ആളുമായിട്ട് സന്തോഷത്തോടെ ജീവിക്കേണ്ട ജീവിതമായിരുന്നു എന്നൊക്കെ ദർശൻ കോടതിയിൽ വാദിച്ചതൊക്കെ വിക്രമിന്റെ മൈൻഡിലേക്ക് വരികയാണ് കേട്ടോ. അതൊക്കെ കേൾക്കുമ്പോൾ അത് ഓർക്കുമ്പോൾ വിക്രമിന് നല്ല ദേഷ്യം വരുന്നുണ്ട് കേട്ടോ. വിക്രം ആ പൊട്ട് വലിച്ചെറിയാൻ നിൽക്കുമ്പോ ആ നിൽക്കുന്ന ദേഷ്യത്തോടെ നിൽക്കുന്ന സീനെ കാണിക്കുന്നുണ്ട്. വീണ്ടും വാസവനെ കാണിക്കുന്നുണ്ട് കേട്ടോ.
പിന്നീട് നമ്മുടെ നന്ദിനി എഴുത്തി വന്നിട്ട് വിക്രമിനെ വിളിച്ചുകൊണ്ട് പോകുന്നുണ്ട് കേട്ടോ. അമ്മ വിളിക്കുന്നുണ്ട് പറഞ്ഞിട്ട്. അപ്പൊ വിക്രം ചോദിക്കുന്നുണ്ട് എന്തിനാണെന്ന്. അതൊന്നും അറിയില്ല, എന്തോ പൂജ വഴിപാട് എന്തൊക്കെയാണെന്ന് പറഞ്ഞ് നിൽക്കുന്നുണ്ടെന്ന് പറയാൻ കേട്ടോ. അപ്പൊ വിക്രം പറയുന്നുണ്ട് എന്താ അമ്മയ്ക്ക് ഭ്രാന്തായെന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ നന്ദിനി പറയുന്നുണ്ട് അമ്മയ്ക്ക് മാത്രമല്ല ഇവിടെ എല്ലാവർക്കും ചെറിയ ഭ്രാന്തൊക്കെ ഉണ്ട് എന്ന് പറയുന്നുണ്ട്. എന്തായാലും നീ വായോ, അമ്മ അവിടെ നിന്ന് കയറ് പൊട്ടിക്കാന്ന് പറഞ്ഞിട്ട് വിളിച്ചോണ്ട് പോകുന്നുണ്ട് കേട്ടോ. അവിടെ ചെന്നപ്പോ ശിവന്റെ വിഗ്രഹത്തിന്റെ മുന്നിൽ വിളക്കൊക്കെ കൊളുത്തി വെച്ചിട്ടുണ്ട്. അപ്പം വിക്രം പറയുന്നുണ്ട് എന്താ അമ്മ ഇതൊക്കെ വല്ലാത്ത ഭ്രാന്താണെന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പം നീ ഇവിടെ വന്ന് നിൽക്കുന്നു പറഞ്ഞിട്ട് കമല വിളിക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ടൊരു ചുവന്ന ഒരു പൊതി കൊടുക്കുന്നുണ്ട്. അപ്പൊ എന്താന്ന് ചോദിക്കുമ്പോ ഇത് നീ ജയിലിൽ പോയ അന്ന് തൊട്ട് ഞാൻ നേർന്ന് വെച്ച വഴിപാടാണ്, ഇത് നീ ആ തളികയിൽ വെച്ചിട്ട് പ്രാർത്ഥിക്കുന്നതാണ്, അമ്പലത്തിൽ കൊണ്ട് കൊടുക്കാനുള്ളതാന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. എന്നിട്ട് അതൊക്കെ വെച്ച് പ്രാർത്ഥിക്കുന്നുണ്ട്. അപ്പോഴാണ് വിനായകൻ കയറി വരിക കേട്ടോ. ഒരു ബാഗൊക്കെ കയ്യിലുണ്ട് കേട്ടോ. എന്നിട്ട് വിനായകൻ ചോദിക്കുന്നുണ്ട് എന്താ ഇവിടെ പതിവില്ലാത്തൊരു പ്രാർത്ഥന ഈ സമയത്തെന്ന് ചോദിക്കുമ്പോ നന്ദിനി പറയുന്നുണ്ട് കേട്ടോ വിക്രം ജയിലിൽ പോയി വന്ന എന്റെ പ്രാർത്ഥനയാണെന്ന്. ഓ നീ ജയിലിലായിരുന്നു, അത് ഞാൻ മറന്നു എന്ന് പറയുന്നുണ്ട് കേട്ടോ വിനായകൻ. അപ്പോ ആ ജയിലിൽ പോയി വന്നപ്പോ തൊട്ടിട്ട് അമ്മ എന്തൊക്കെയാണ് എണ്ണ തേച്ച് കുളിപ്പിക്കുന്നു, താളി, വഴിപാട്, പൂജ, ഇതാ അടുക്കളയില് സൂപ്പും കടന്ന് വേവുന്നുണ്ട് എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പൊ കമല ചോദിക്കുന്നുണ്ട് എന്താ വേദയുടെ ബാഗ് മുറി കൊണ്ടുവയ്ക്കാൻ പറഞ്ഞപ്പോ നീ കാല് മാറിയോ ചോദിക്കുന്നുണ്ട് നന്ദിനിയോട്. അപ്പൊ നന്ദിനി പറയുന്നുണ്ട് കാലൊന്നും മാറിയതില്ല, വേദയോടുള്ള എന്റെ അഭിപ്രായം ഇപ്പോഴും അത് തന്നെയാണ്. ഈ വിനയ വിനായകേട്ടൻ കോയമ്പത്തൂര് സ്ഥലക്കച്ചവടത്തിന് പോയിട്ട് വരാം, അമ്മ എന്തെങ്കിലും സ്പെഷ്യൽ ആയിട്ട് വിനായകേട്ടൻ ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ടോ? ഇതിപ്പോ വിക്ര ജയിലിൽ പോയി വന്ന വിക്രത്തിന് എന്തൊക്കെയാ അമ്മ ചെയ്തോണ്ട് പോകുന്നത്, ഒരു ദുബായി പോയി വന്ന ആളോട് ചെയ്യുന്ന പോലെയൊക്കെയാണെന്ന് പറയുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ കേട്ടിട്ട് വിക്രം തല താഴ്ത്തി നിൽക്കുകയാണ് കേട്ടോ. അപ്പൊ വിനായകൻ പറയുന്നുണ്ട് ഉം ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് വേദ അല്ല നന്ദിനി അകത്ത് കയറി പോകുന്നുണ്ട് കേട്ടോ. അപ്പൊ വിനായകൻ പറയുന്നുണ്ട് എന്തായാലും ശിക്ഷയൊന്നും കിട്ടാതെ പുറത്തിറങ്ങിയതല്ലേ, കൺഗ്രാചുലേഷൻ എന്ന് പറഞ്ഞിട്ട് കൈ പിടിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് പിന്നെ നമ്മൾ കാണിക്കുന്നത് വേദേനാണ്. വേദയോട് വാസവൻ പിന്നെയും തന്റെ മകനെ കുറിച്ച് പറയാൻ കേട്ടോ. ചെക്കൻ കുറച്ച് വെടക്ക് കാണിച്ചാലും അവൻ എന്ത് ചെയ്താലും ഞാൻ ശിക്ഷിക്കാറില്ല അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ പറയാൻ കേട്ടോ. പക്ഷെ അവനെ ശിക്ഷിക്കാൻ നിന്റെ ഭർത്താവ് ആരാ, അതെനിക്ക് സഹിക്കില്ല. ആ ബാലൻ ബാലൻ സാറാണ് അവനൊരു തല്ല് കൊടുത്തിച്ച് ഞാൻ സഹിക്കും, മകളോട് ചെയ്ത് ചെയ്തിനല്ലേ എന്ന് വിചാരിക്കും. പക്ഷെ എന്റെ മകനെ നിന്റെ ഭർത്താവിന് ചെയ്യാൻ ഒരു അധികാരവും ഇല്ല. പിന്നെ അവൻ നിന്നെ കാണിച്ച് അവനെ ചൂണ്ടയിട്ട് വള പിടിക്കാനൊന്നുമല്ല ഞാൻ നിന്നെ ഇവിടെ കൊണ്ടുവന്നത്. ആദ്യം നിന്റെ അച്ഛനൊരു പണി കൊടുക്കാന്നാ വിചാരിച്ചത്, പിന്നെ അത് കേസാവുന്ന കണ്ടപ്പോ നിനക്കിട്ടായി. നിന്റെ അച്ഛനും കാമുകനും നിന്റെ ഭർത്താവൊക്കെ ചെയ്തതിന് നീയാ അനുഭവിക്കേണ്ടത്. ആ പെൺകുട്ടിക്ക് എന്തൊക്കെ എന്ത് എന്തനുഭവിക്കേണ്ടി വന്നു അതൊക്കെ നിനക്ക് അനുഭവിക്കേണ്ടി വരും. എന്നിട്ട് നിന്നെ ഞാൻ അവരുടെ മുന്നിൽ വലിച്ചെറിയും, അത് കണ്ട് അവര് സഹതപിക്കണം. അതിനു വേണ്ടിയിട്ടാണ് ഞാൻ ഇതൊക്കെ ചെയ്യുന്നത് എന്ന് പറയാൻ കേട്ടോ. എന്നിട്ട് ആ ഗുണ്ടകളോട് പറയുന്നുണ്ട് ഒരിറ്റ് ശ്വാസം ബാക്കി വെച്ചേക്കണം, പെട്ടെന്നൊന്നും ചെയ്തേക്കല്ലടാ ആക്രാന്തം കാണിച്ചിട്ട് ഒരു മൂന്ന് ദിവസം പട്ടിണിക്കിട്, അത് കഴിഞ്ഞ് അവൾക്ക് എണീക്കാൻ വയ്യാന്ന് കാണുമ്പോ നിങ്ങൾ നിങ്ങളുടെ പണി തുടങ്ങിക്കോ, പക്ഷെ ഒരിറ്റ് ശ്വാസം ബാക്കി വെച്ചിരിക്കണം.
ഹോസ്പിറ്റലിൽ ആ പെണ്ണ് കിടക്കുന്ന പോലെ ഇവളും കിടക്കണം. അത് കണ്ട് വിക്രം വിക്രത്തിനും ശങ്കരനാരായണനും മനസ്സ് മനസ്സ് കെടണം എന്നൊക്കെ പറഞ്ഞിട്ട് ഭീഷണിപ്പെടുത്തി വാസവൻ പോവാൻ കേട്ടോ. ഇടയ്ക്കൊക്കെ നിന്റെ മനോനില അന്വേഷിക്കാൻ ഞാൻ വരാന്നൊക്കെ പറഞ്ഞിട്ട് വേദയോട് യാത്ര പറഞ്ഞ് അയാൾ പോകുന്നതാണ് കാണിക്കുന്നത്. വേദയാണെന്ന് വെച്ചാൽ ദേഷ്യം വന്നിരിക്കുന്നത്, ഒരു പേടിയൊന്നും വേദയുടെ മുഖത്തില്ല, വേദയ്ക്ക് ദേഷ്യം വരുന്നതാണ് കാണിക്കുന്നത് കേട്ടോ. അങ്ങനെ ദേഷ്യം വന്നിരിക്കുന്ന വേദനയൊക്കെ കാണിച്ചിട്ടാണ് ഇന്നത്തെ എപ്പിസോഡ് കഴിയുന്നത്. വേദ സത്യങ്ങളൊക്കെ മനസ്സിലാക്കുന്നുണ്ട്, എന്തുകൊണ്ടാണ് ആ അച്ഛനും കൂടെ നിന്നതെന്നൊക്കെ വേദ മനസ്സിലാക്കുന്നുണ്ട് കേട്ടോ. വീഡിയോ ഇഷ്ടമാവാൻ വെച്ചാൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Thank you.